കഴിഞ്ഞ വർഷം ഇതേ ദിവസം, അതായത് 2023 ഒക്ടോബർ 7-നായിരുന്നു ലോകത്തെ തന്നെ നടുക്കിയ ആ ഹമാസിൻ്റെ നരഹത്യ അരങ്ങേറിയത്. ഇസ്രയേലിലേക്ക് പാരച്യൂട്ടിലും മറ്റും കടന്നു കയറിയ അവർ നിരപരാധികളായ 1200-ഓളം ഇസ്രായേലികളെ വെടിവെച്ചും കുത്തിയുമൊക്കെ കൊലപ്പെടുത്തി. 200-ഓളം പേരെ അവർ ബന്ദികളാക്കി കൊടിയ പീഡനങ്ങളേൽപ്പിച്ചു. അതിനെ തുടർന്ന് ഇസ്രായേൽ ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞു. അതിൻ്റെ ഓർമ്മ ദിനം മലയാളി സമൂഹം, ഇസ്രയേലിലെ മലയാളി സമൂഹം ആചരിച്ച കാഴ്ചയാണ് കണ്ടത്. തീർച്ചയായിട്ടും അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അന്നം തരുന്ന രാജ്യമാണ്. അന്നം തരുന്ന രാജ്യത്തോട് നന്ദി കാണിക്കുക, കൂറ് പുലർത്തുക എന്നത് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട കാര്യമാണ്. അറബ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, പ്രത്യേകിച്ചും മലയാളികൾ. സ്വന്തം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം പോലും ഒന്ന് ആഘോഷിക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റിടുകയോ ചെയ്യാത്തവർ അറബ് നാടുകളിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ദേശീയ ദിനങ്ങൾ വരുമ്പോൾ എത്രമാത്രം ആവേശത്തോടു കൂടിയാണ് അന്നം തരുന്ന നാടിന് അഭിവാദ്യങ്ങളെന്നും വിജയ ആശംസകളും എന്നൊക്കെ നേർന്നുകൊണ്ട് പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ഇതിനെയും കണ്ടാൽ മതി. 18,000-ന് മുകളിൽ മലയാളികൾ ഇസ്രയേലിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ അവർക്ക് അന്നം തരുന്ന നാടാണ്. എന്നാൽ ഇവിടെ ചില മലയാളികൾ ചെയ്യുന്നത് ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഒരൊറ്റ മലയാളിക്ക് പോലും ജോലി കൊടുക്കാത്ത പാലസ്തീനുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികളെ പറ്റി ഇവർ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിരുന്നോ? ചിന്തിച്ചില്ല എന്നാണ് ഉത്തരം. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ പരസ്യമായിട്ട് ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തിരിച്ചടിയാവുന്നത് ഇസ്രയേലിലെ ഇതുപോലുള്ള മലയാളി സമൂഹത്തിനാണ്. പക്ഷേ നന്ദികേട് കാണിക്കാൻ അവർ ഒരുക്കമല്ല എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ നന്ദിയുള്ളവരാണ്, നന്ദി കാണിക്കുകയും ചെയ്യും. അല്ലാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടോ കേട്ടിട്ടോ ഇനി കാണാൻ പോലും സാധ്യതയില്ലാത്ത എവിടെയോ കിടക്കുന്ന പാലസ്തീനുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രതിഷേധം നടത്താനും നന്ദി കെട്ടവരായിട്ട് ജീവിക്കാനും ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിലെ മലയാളി സമൂഹം ഈ ദിനം ആചരിച്ചത്.